പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കോഴിക്കോട് ടൗണിലെ റെയിൽവേ സ്റ്റേഷനടുത്ത് KSRTC bus സ്റ്റാൻഡിനൊക്കെ അടുത്ത് ഒരു ഓട്ടോറിക്ഷ പോയിന്റിൽ സ്ഥിതി ചെയ്യുന്ന ദൈവമാതാ കത്തീഡ്രലിൻ്റെ അത്ഭുത അൾത്താരയിലാണ് കർത്താവായ യേശുക്രിസ്തു ഇന്ന് എഴുന്നള്ളി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഈ അൾത്താരയിലേക്ക് എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിലേക്ക് നോക്കുമ്പോൾ തന്നെ രോഗികൾ ഉറപ്പായി സൗഖ്യം പ്രാപിക്കും. മാനസികവും ശാരീരികവുമായി തകർന്നിരിക്കുന്നവർ അവർ ഇന്ന് രക്ഷ പ്രാപിക്കും. മനസ്സ് തളർന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് പുതിയ ബലം നൽകുന്നതായി ഒരു മെസ്സേജ് കിട്ടുകയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയമായ എല്ലാ കുരുക്കുകളെ ബഹിഷ്കരിക്കാൻ ഇതാ ഈ അൾത്താരയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്നു. നിങ്ങളെ സ്പർശിക്കാൻ, നിങ്ങളെ തൊടാൻ, നിങ്ങളെ ആശീർവദിക്കാൻ, നിങ്ങളുടെ ഇന്നേ ദിനമുള്ള നിയോഗങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ ആരംഭിക്കാൻ പോകുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ജനുവരി 13-ാം തീയതി വൈകുന്നേരം ആരംഭിക്കുന്ന പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ, അതിന് മുന്നോടിയായി അതിനുവേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന, ജനുവരി 8, 9 തീയതികളിലുള്ള അഖണ്ഡ ജപമാല, നിങ്ങളെ സാധിക്കുന്നവർ അതിൽ പങ്കെടുക്കാനായി ഞാൻ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് ജനുവരി 13-ാം തീയതി ഇവിടെ അന്നത്തെ ശുശ്രൂഷയ്ക്ക് പിശാച് എക്സോർസിസം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് KCBC president ഞങ്ങളുടെ പ്രിയങ്കരനായ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പിതാവ് ലിയോ 13-ാമൻ പാപ്പയുടെ പ്രാർത്ഥന ചൊല്ലി നിങ്ങളെ ഡെലിവറൻസ് നൽകുന്ന ശുശ്രൂഷയായിരിക്കും. മക്കളെ, സാധിക്കുന്നവർ അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും വരാനായി പരിശ്രമിക്കുക. ജനുവരി 13-ന് വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് രാത്രി 8:30 മണിക്ക് സമാപിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം നേർച്ചക്കഞ്ഞി കഴിച്ച് നിങ്ങൾക്ക് ഭവനങ്ങളിലേക്ക് പോകാനായി സാധിക്കും. രാത്രിയിലെ നേരത്തെ തന്നെ ട്രെയിനും ബസ്സൊക്കെ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി മടങ്ങിപ്പോകാൻ സാധിക്കും. മടങ്ങിപ്പോകാൻ പറ്റാത്തവർക്ക് നമുക്ക് വേറെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേറെ ഇല്ല. എന്നാൽ പള്ളിയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു ദിനം ഈശോയോടൊപ്പം ചെലവഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇന്ന് അച്ഛൻ സമർപ്പിക്കുക. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 7-ാമത്തെ തിരുവചനമാണ്.
അത് വചനം ഇങ്ങനെയാണ്: സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സീയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്രയോ മനോഹരമാണ്. Hallelujah, hallelujah. ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന അവരുടെ ജീവിതങ്ങൾ, അവരുടെ ശുശ്രൂഷകൾ എത്രയോ മഹത്തരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയിരുന്നാലും കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ നിങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ഈ ദൈവജനത്തിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നു. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യ മക്കളിൽ നിന്നും വിട്ടുപോകാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. നാരകീയ ശക്തികളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, ശത്രുക്കളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ, പരദൂഷകരെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നെഗറ്റീവ് എനർജികളെ, തൊഴിൽ തടസ്സങ്ങളെ, കുഞ്ഞുങ്ങളില്ലാതെ ദൈവജനത്തെ വിഷമിപ്പിക്കുന്ന പൈശാചിക പീഡകളെ, കല്യാണ തടസ്സങ്ങളെ, ജോലി തടസ്സങ്ങളെ, കടബാധ്യതകളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളിൽ നിന്ന് പുറത്താക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ നോക്കി സ്തുതിച്ച് ഈശോയെ, ഈശോയെ, ഈശോയെ വിളിച്ച മക്കളെ, ഇതാ അത്ഭുതകരമായ ഡെലിവറൻസ് ലഭിക്കട്ടെ. വിളിച്ചോ, ഈശോ, ഈശോയെ, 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 ഈശോയെ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ എക്സോർസിസം നടക്കട്ടെ, വിമോചനം നടക്കട്ടെ. എല്ലാ ബാധകൾ, തിന്മകൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകളെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ ദേവാലയത്തിൻ്റെ തിരുനാളിന് കൊടിയേറ്റുന്ന ദിവസമാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ആ കൊടിയേറ്റുന്ന സമയം, ഈ ദേവാലയത്തിൻ്റെ തിരുനാളിൻ്റെ കൊടിയുയരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ ഈശോയോട് പറയും. ഈശോ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും സാധിച്ചു തരുമെന്ന് എനിക്കുറപ്പാണ്. മണിമല കൺവെൻഷന് വേണ്ടി അച്ഛൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, മുണ്ടക്കയം, കോട്ടയം ജില്ല, പാല, ആ ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങളുള്ള എല്ലാ മക്കളെയും ജനുവരി 2, 3, 4 തീയതികളിൽ ചങ്ങനാശ്ശേരി രൂപതയിൽ മണിമല വിശുദ്ധ മാഗിയുടെ ആ ദേവാലയ അങ്കണത്തിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.